എന്നാ ഇപ്പോൾ താഴെ ഒരു വാഴത്തോട്ടം ഉണ്ടേനു. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലെല്ലാം കണ്ടിട്ടുണ്ടാവും ചിലവർ. അപ്പോൾ ഞാൻ എൻ്റെ കസിൻസും എൻ്റെ ഫ്രണ്ടെല്ലാം വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ പോവാന്ന്, നമ്മൾ വാഴത്തോട്ടം കാണാൻ പോവാണ്. എന്നാണ് പാവാടയെല്ലാം ഊരി കളഞ്ഞാ Guys? എൻ്റെ കസിൻ പാവാട ഊരി.
മഴ.
അപ്പോൾ ഇവിടെ അതിനെ അങ്ങോട്ട് അല്ലെങ്കിൽ ഇവിടെ ഏത് ഡ്രസ്സ്?
അത് ഡ്രസ് ഇടാൻ പോണു. ആ
എവിടെ പോയതാ?
അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഫ്രണ്ട്. ഹൈ പറ.
ഹായ്.
ഇതാണ് എൻ്റെ കസിൻ.
ഹായ്.
ഹായ്. വേറൊരു കസിൻ. ഇത് ഇതെല്ലാം കയറ്റി വെക്കുന്നുണ്ട് ഗൈസ്. കയറ്റി അങ്ങ് ഉഗാണ്ട കയറ്റി വെച്ചിട്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ വേറെ കസിൻ. ഏ ഹായ് പറ.
ഹായ്.
ഗൈസ്, നമുക്ക് വാഴത്തോട്ടത്തിലോട്ട് പോകാം. ഇതാണ് ഗൈസ് വാഴത്തോട്ടം.
പോടാ
നമുക്ക് അങ്ങോട്ട് പോവാം.
ആയിക്കുന്നില്ല.
ബാ. സാഹസികമാണ്. നമ്മൾ ആടെ വന്നിട്ട് നോക്കുമ്പോൾ ആടെ വെള്ളം കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ അവർ വീതി കുറച്ച്, അതുകൊണ്ട് വെള്ളം ആടെ വലുതായിട്ടില്ല. അപ്പൊ നമ്മൾ വെറുതെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയെല്ലാം നടക്കലാണ്.
അമ്മേന്റെ വണ്ടിയാണോ? അയ്യോ കൊല്ലല്ലേ.
അയാളെ വാഴങ്ങാനം പോയിട്ടുണ്ടെങ്കിൽ
നല്ല ഉണ്ടാവും.
അമ്മേ, എന്റെ കാലിന്റെ ഉള്ളിൽ നിറച്ചും മണ്ണ്.
ആരോട് മാറാ? എന്നെ പിടിച്ചിട്ട് എന്നോട് മാറണേ.
വലുതായിട്ടൊന്നും ഒട്ടും വെള്ളമില്ല ഗൈസ്. ഇവിടെ ഒന്നും ആടെയെല്ലാം നല്ല വെള്ളം ഉണ്ടായിരുന്നു ഗൈസ്. വാഴത്തോട്ടം വെള്ളം കണ്ടോ?
ഞാനതോട്
ഇത്രയും നല്ല ഗൈസ്. അപ്പുറത്ത് നല്ല വെള്ളമുണ്ട്. അടിമാ ശിവാ എന്നാ എനിക്ക് സന്തോഷം കൊണ്ട് വയ്യ ഗൈസ്. ഇവിടെ കാണാത്ത തോട് കുളിച്ചാലോ
ഇത്രയും വെള്ളമുണ്ട്. ഇതിലെ കൂടെയാണ് അപ്പുറത്തോട്ട് വെള്ളം വരുന്നേ.
ഗൈസ്. ഇവിടെ ഇതുവരെ കാണാത്ത അത്രയും വെള്ളം ഗൈസ്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
മാറി അപ്പുറത്ത്.
ഇവിടം വരെ വരുന്ന വന്നിട്ടില്ലല്ലേ നിങ്ങള്?
എന്റെ കാലെന്ന് ഭയങ്കര
അതാ വലിയൊരു മീന് പറന്നു പോകുന്നു.
പറന്നു പോയാ.
അതാ എന്തോ ഒരു സാധനം
അത് അത് മീനല്ല, മറ്റേ എന്നാ
വട്ടത്തി ഓടുന്നു. എന്തൊരു മണ്ണുണ്ടോ? മണ്ണ് ഗൈസ്.
നന്നുണ്ട്.
ഇറങ്ങിയാലോ വെള്ളത്തില്?
ഇവിടെ ഇരുന്നിട്ട് കാലെത്തൂല.
ഇല്ല
ഷേ
ചേച്ചി, ഈ കല്ലിൽ ഇരുന്ന് നോക്കി, ഈ കല്ലില്.
ഗൈസ്, കുറച്ചെല്ലാം വെള്ളമുണ്ട്.
മറിയാണേ, ഞാൻ ഇരുന്ന് നോക്ക്.
ഇങ്ങനെയാവും കേട്ടോ അവസ്ഥ.
അയ്യേ,
അപ്പൊ ഗൈസ്, ഞാൻ വെള്ളത്തിൽ ഇറങ്ങലാന്ന്.
അത് തുണി കൊണ്ടുവന്ന എവിടെയത്?
അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. കാല് ചവിട്ടില്ല. ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ അന്ന് വന്ന വാഴത്തോട്ടമില്ലേ, വാഴ കയറിയൊക്കെ.
ആ ഇല്ലടാ, ഒന്നും കൂടി എടുത്താ നിങ്ങളൊന്നും ചെരുപ്പിട്ടില്ല, ഞാൻ ചെരുപ്പ് കൂട്ടില്ല.
എന്തിനി Guys, ഇതാണ് ഇടിയെല്ലാം ഇങ്ങനെ വെള്ളം
വെറുതെ.
വെള്ളം.
ആണേ ആടിയതെന്താണ് വെള്ളച്ചാട്ടാ.
ആ, നമുക്ക് അങ്ങോട്ട് പോയല്ലോ.
ഇങ്ങനെ
ഞാൻ ആരും എന്നെ കൈ പിടിക്കാൻ എന്റെ ചെരുപ്പ് പോകും.
അയ്യാ,
ബസ്
എന്നെ താഴ്ത്തേക്കില്ലേ?
ഉണ്ടോ guys?
ഞാൻ നനഞ്ഞ്.
നമ്മളിങ്ങനെ നല്ല അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് പോവാണ്.
എന്നാ പിന്നെ ഇവിടെ ഇരിക്കാം.
എന്നാ പറഞ്ഞ ഉന്തുന്നേ വിട്ടേ.
മീനെല്ലാം ഉണ്ട് guys. ചെറിയ ചെറിയ മീനെല്ലാം ഞാനിവിടെ കാണുന്നുണ്ട്.
ഞാൻ ചെരുപ്പ് ഇടട്ടെ ഇനി. അമ്മേ,
ആണേ, ഇവിടെ കളിക്കുന്നത് guys. ഈ ഷിംബോ തെച്ച മേത്ത് വെള്ളാക്കുന്നു ഗൈസ്. ഗൈസ്, ഇത് പൊളിയല്ലേ?
നോക്കാൻ.
അയ്യോ വാ
ഈ ചെരുപ്പ് എടുത്തിട്ട് ചെരുപ്പ് കഴുകാം.
ഗൈസ്, അതിനിടക്ക് നമുക്ക് റീൽസ് എല്ലാം അടിക്കാനും ഗൈസ് നല്ലതാണ് ഈ വെള്ളത്തിൽ ഇങ്ങനെ പോകുമ്പോ. നീ മെല്ലനമാണേ ഗൈസ്. ഈ ബാക്കിൽ എന്റെ കസിന് എന്റെ മേത്ത് വെള്ളാക്കാനായിട്ട് ഒരു സൈസ് കളി കളിക്കുന്നുണ്ട്.
വീണ് പോയി.
ഗൈസ്, തന്തപ്പടി മാറും. ഓ my God guys, എന്ത് രസാ നോക്ക്.
അതേ രണ്ടുപേര് വരുന്നു.
പയ്യെ പയ്യെ
ഇവിടെ നല്ല വെള്ളമുണ്ടല്ലേ?
ആണേ, ഇവിടെ നല്ല ഉണ്ടല്ലോ. ഇവിടെ കുളിച്ചാലോണേ?
സത്യതേ, ഇവിടെ നോക്ക്, ഈ കുഴി നോക്ക്, ഇവിടെ ഇറങ്ങി നോക്ക്.
ആണേ, കുളിച്ചാലോണേ ശിമ്പു?
പക്ഷേങ്കി
അപ്പൊ ഗൈസ്, നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.